പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വളരെ മനോഹരമായൊരു സ്ഥലത്താണ്. താന്നിമൂടെന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. കൊല്ലം ജില്ലയിൽ ഓയൂരിനടുത്ത് കരിങ്ങന്നൂർ താന്നിമൂടെന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര്. എന്തായാലും ഇവിടെ നല്ല മനോഹാരിത നിറഞ്ഞൊരു സ്ഥലമാണ്. പ്രകൃതി രമണീയത നിറഞ്ഞൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇതിനടുത്തായിട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. തുണി കഴുകാനും അതുപോലെ കുളിക്കാനും ഒക്കെ ആൾക്കാർ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ വരാറുണ്ട്. ഇവിടങ്ങളിലൊക്കെ അടുത്തുള്ള വീടുകളിലൊക്കെ പിന്നെ ചൂട് സമയത്തൊക്കെ വെള്ളം കുറവുള്ള സമയത്തൊക്കെ ഒരുപാട് പേര് ആശ്രയിക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഇത്. നല്ല മനോഹാരിത നിറഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ എന്റെ മോനും അതുപോലെ തന്നെ കൂട്ടുകാർക്കും ഒക്കെ അവധി ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ തന്നെ നല്ല ആസ്വദിച്ച് ഇരിക്കാനുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ പാലം മുമ്പൊന്നും ഇല്ലായിരുന്നു, ഇപ്പം കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ പാലമൊക്കെ വന്നിട്ട്. ആദ്യഘട്ടത്തിലൊന്നും പാലമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തെങ്ങിന്റെ തടിയൊക്കെ ആയിരുന്നു അവിടെ ഇട്ടിരുന്നത്. എന്റെ കുഞ്ഞിലെയുള്ള സമയത്തൊക്കെ നമ്മൾ ഒരുപാട് വട്ടം ഇതിലേ നടന്ന് ആ തെങ്ങിൻ തടിയുടെ മുകളിൽ കൂടെയൊക്കെ നടന്ന് പോകുമായിരുന്നു. അപ്പോൾ അത് തെന്നിയൊക്കെ ചെയ്യുമ്പോൾ പേടിച്ച് പേടിച്ച് നടന്നിട്ടുള്ള സമയമൊക്കെ ഉണ്ട്. അത് വെള്ളം ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ആ തെങ്ങിൻ തടിയിൽ ചവിട്ടുമ്പോൾ പേടിയായിട്ടുണ്ട്, വെള്ളത്തിലേക്ക് വന്ന് മറിഞ്ഞ് വീഴുമെന്നൊക്കെ പേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാനതിങ്ങനെ ഓർത്ത് പോയി അന്നത്തെ കാര്യങ്ങളൊക്കെ. എന്തായാലും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ മോന് നല്ല സന്തോഷത്തിലാണ്.
അങ്ങോട്ട് പോണ്ട.
ക്രിസ്മസ് വെക്കേഷനൊന്നും എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാമെന്നൊക്കെ വിചാരിച്ചത്. എന്നും പറയാറുണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം പോവാന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അങ്ങോട്ട് കേറ്.
വെള്ളമൊന്നും കണ്ടാൽ തിരിച്ച് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ബീച്ചിലും ഒക്കെ പോകുമ്പോൾ കടലിന്റെ അടുത്തൊക്കെ പോകുമ്പോൾ തന്നെ ഇറങ്ങാം ഇറങ്ങാം എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് അവിടെ അത്രയും ഇതായിട്ട് കുഞ്ഞുങ്ങളെയൊന്നും വിടാൻ പറ്റത്തില്ല, പേടിയാണ് കടലിന്റെ അടുത്തൊക്കെ പോകുമ്പോൾ.
ഇവിടെ വീഴും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ ആകുമ്പോൾ നമുക്കധികം പേടിക്കേണ്ടുള്ള കാര്യമില്ല. ഇപ്പോൾ വെള്ളമൊക്കെ കുറവ് ഉള്ള സമയമാണ്. ഇപ്പോൾ മഴക്കാല സമയത്തൊക്കെ ആണെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും.
ഈ മണ്ടനായി.
നല്ല മുകളിൽ നിന്നൊക്കെ തന്നെ നല്ല ഒഴുക്കിലാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ വെള്ളം കുറവുള്ളൊരു സമയമാണ്, ഉണക്കമാണല്ലോ.
നീ പോ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു പ്ലേസ് തന്നെയാണ് ഇത്. എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും നൽകാൻ മറക്കരുത്.